News sixteen Kerala.
കുവൈത്തിൽ വ്യാജ വിദേശ മദ്യം നിർമ്മിച്ച് വിതരണം ചെയ്ത ഏഷ്യൻ പ്രവാസി പിടിയിൽ. കുവൈത്തിൽ വ്യാജ വിദേശ മദ്യം നിർമ്മിച്ച് വിതരണം ചെയ്ത ഏഷ്യൻ പ്രവാസി പിടിയിലായി. മഹബൂലയിൽ നടത്തിയ റെയ്ഡിലാണ് ഇയാൾ പിടിയിലായത്. ഖൈത്താൻ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നടത്തിയ നീക്കത്തിൽ ഇയാളുടെ താമസ സ്ഥലത്ത് നിന്ന് മദ്യനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങളും സാധനങ്ങളും മുന്നൂറിലധികം വ്യാജ മദ്യക്കുപ്പികളും പിടിച്ചെടുത്തു. പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇയാൾ എത്ര നാളായി ഈ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരുന്നു, അസംസ്കൃത വസ്തുക്കൾ എവിടെ നിന്നാണ് ശേഖരിച്ചത്, വിദേശ മദ്യമെന്ന് തോന്നിപ്പിക്കാൻ വ്യാജ ലേബലുകൾ ഉൽപാദന രീതികൾ എങ്ങനെ ഉപയോഗിച്ചു തുടങ്ങിയ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ അധികൃതർ ലക്ഷ്യമിടുന്നു. നിയമ നടപടികൾക്കായി ഇയാളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറി. കഴിഞ്ഞ ദിവസങ്ങളിൽ കുവൈത്തിൽ മദ്യവുമായി ബന്ധപ്പെട്ട് മറ്റു രണ്ട് സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജഹ്റയിൽ നടന്ന റെയ്ഡിൽ നാടൻ മദ്യവും വിദേശ മദ്യവും വിറ്റൊഴിച്ച മറ്റൊരു ഏഷ്യൻ പ്രവാസിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്ന് പതിനെട്ട് കുപ്പി മദ്യം കണ്ടെടുത്തു. അൻദലൂസിലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ വാഹന പരിശോധനയിൽ പതിനെട്ട് മദ്യക്കുപ്പികളുമായി വാഹനം പിടിച്ചെടുത്തു. വാഹനമോടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പിന്നീട് പിടികൂടി. നാടുകടത്തൽ നടപടികൾക്കായി ഇയാളെ റഫർ ചെയ്തിട്ടുണ്ട്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.